أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وظللنا عليكم الغمام وأنزلنا عليكم المن والسلوى. كلوا من طيبات ما رزقناكم وما ظلمونا ولكن كانوا أنفسهم يظلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ബഖറയിലെ അമ്പത്തി എട്ടാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. അർത്ഥം: നാം നിങ്ങൾക്ക് മേഘക്കുട ചൂടിത്തരികയും മന്നയും സെൽവയും നിങ്ങൾക്ക് ഇറക്കിത്തരികയും നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള നല്ല സാധനങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്ന് പറയുകയും ചെയ്ത സന്ദർഭം. എന്നാൽ അവർ നമുക്ക് യാതൊരു ദ്രോഹവും വരുത്തിയിട്ടില്ല, പ്രത്യുത അവർ തങ്ങൾക്ക് തന്നെ ദ്രോഹം വരുത്തുകയായിരുന്നു. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇസ്രായേൽ സന്തതികൾക്ക് മന്നും സൽവയും നൽകി എന്ന് പറഞ്ഞതിൽ മന്നിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ദർസിൽ പറഞ്ഞിരുന്നത്. തുടർന്ന് സെൽവ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. മന്നിനെ പോലെ തന്നെ സെൽവയ്ക്കും പൊതുവായ ഒരു അർത്ഥവും പ്രത്യേകമായൊരു അർത്ഥവുമുണ്ട്. പൊതുവായ അർത്ഥത്തിൽ പറയുമ്പോൾ ഏതൊരു വസ്തുവാണോ നമുക്ക് ആശ്വാസം നൽകുന്നത് അവയെയും സെൽവ എന്ന് പറയുന്നു. പ്രത്യേകമായ അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ കാടപ്പക്ഷി അല്ലെങ്കിൽ അതിനോട് സാമ്യമുള്ള ഒരു തരം പക്ഷിയെയാണ് അർത്ഥമാക്കുന്നത്. തേനിനും സെൽവ എന്ന് പറയാറുണ്ട്. ബൈബിളിൽ സംഖ്യ പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി നാല് വരെയുള്ള വചനങ്ങളിൽ പറയുന്നു: പെട്ടെന്ന് കർത്താവ് ഒരു കാറ്റയച്ചു. ആ കാറ്റ് കടലിൽ നിന്നും കാടപ്പക്ഷികളെ കൊണ്ടുവന്നു. ഒരു ദിവസത്തെ യാത്രയുടെ ദൂരം വ്യാസാർത്ഥത്തിൽ കൂടാരത്തിനു ചുറ്റും രണ്ടു മുഴം ഘനത്തിൽ മൂടിക്കിടത്തക്ക വിധം അത് വീണു. ജനം അന്ന് പകലും രാത്രിയും പിറ്റേന്നും കാടപ്പക്ഷികളെ ശേഖരിച്ചു. ഏറ്റവും കുറച്ച് ശേഖരിച്ചവന് പോലും പത്ത് ഹോമർ കിട്ടി. അവർ അത് പാളയത്തിനു ചുറ്റും ഉണക്കാനിട്ടു. എന്നാൽ ഇറച്ചി ഭക്ഷിച്ചുകൊണ്ടിരിക്കെ തന്നെ കർത്താവിന്റെ കോപം ജനങ്ങൾക്കെതിരെ ആളിക്കത്തി. ഒരു മഹാമാരി അയച്ച് അവിടുന്ന് അവരെ ശിക്ഷിച്ചു. ബനി ഇസ്രായേൽ കാലങ്ങളോളമായി മിസ്ർ അഥവാ ഈജിപ്തിലെ ഫിറഓനി രാജാക്കന്മാരുടെ അടിമകളായിക്കൊണ്ടാണ് ജീവിതം നയിച്ചിരുന്നത്. അള്ളാഹു അവരെ തന്റേടമുള്ളവരും ധൈര്യശാലികളുമാക്കുന്നതിന് വേണ്ടിയാണ് പെട്ടെന്ന് കനാനിലേക്ക് എത്തിക്കാതെ കുറച്ചുകാലം സീനയിലെ വനത്തിലും പ്രാന്തപ്രദേശങ്ങളിലും സ്വാതന്ത്ര്യത്തോടു കൂടി വസിക്കാൻ വിട്ടത്.
മാത്രമല്ല, ആയാസരഹിതമായി ലഭിക്കാവുന്ന ഭക്ഷ്യവസ്തുക്കളും അവൻ അവർക്കവിടെ ഒരുക്കി നൽകുകയുണ്ടായി. അവയിൽ മധുരമുള്ളതും ഉപ്പുരസമുള്ളതും നർമ്മമുള്ളതും ഘനമുള്ളതുമായ ഭക്ഷണങ്ങളും അടങ്ങിയിരുന്നു. അവ അവർക്ക് ആശ്വാസം നൽകുന്നതും അവരുടെ വിശപ്പകറ്റുന്നതുമായിരുന്നു. പറഞ്ഞതുപോലെ മന്നിൽ പഴങ്ങളും കൂണും തരഞ്ചബീനും തുടങ്ങിയവ ഉൾപ്പെടുന്നു. സൽവായിൽ പക്ഷികളും തേനും കൂടാതെ മനസ്സിന് ആശ്വാസം നൽകുന്ന മറ്റ് വസ്തുക്കളും ഉൾപ്പെടുന്നു. അങ്ങനെ മഴ വർഷിച്ചുകൊണ്ട് വെള്ളവും മണ്ണ് നൽകിക്കൊണ്ട് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളും സെൽവ ഇറക്കിക്കൊണ്ട് മാംസത്തിൻ്റെ ആവശ്യകതയും അള്ളാഹു ദൂരീകരിക്കുകയുണ്ടായി. ഇവിടെ അൻസൽന എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നുസൂൽ എന്ന പദം സാധാരണ ബഹുമാനത്തെ സൂചിപ്പിക്കുന്നതിനോ അസാധാരണമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യം മുൻനിർത്തി എന്തെങ്കിലും നൽകപ്പെടുമ്പോഴോ ആണ് പറയാറുള്ളത്. മന്നും സൽവയും ആകാശത്തു നിന്ന് ഇറങ്ങുന്നവയല്ല, മറിച്ച് അവ ഭൂമിയിലെ തന്നെ വസ്തുക്കളാണ്, ഭൂമിയിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടവയാണ്. എന്നാൽ അതിനോടൊപ്പം നുസൂൽ എന്ന പദം ഉപയോഗിക്കാൻ കാരണം അവ പ്രത്യേക സാഹചര്യത്തിൽ ബനി ഇസ്രായേലിയർക്ക് അള്ളാഹു പ്രത്യേകമായി നൽകിയ വസ്തുക്കളായതുകൊണ്ടാണ്. ഹുസൂർ പറയുന്നു, വാഗ്ദത്ത മസീഹിനെക്കുറിച്ച് പറയുന്ന സ്ഥലത്ത് നുസൂൽ എന്ന പദം കണ്ടുകൊണ്ട് പലരും പല തെറ്റിദ്ധാരണകൾക്കും വിധേയരായിട്ടുണ്ട്. അവർ വിശുദ്ധ ഖുർആനിലെ ഈ പദപ്രയോഗമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഭൂമിയിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ട മഞ്ഞിനും സൽവയ്ക്കും വേണ്ടി നുസൂൽ എന്ന പദം ഉപയോഗിക്കാമെങ്കിൽ ഭൂമിയിൽ തന്നെ ജനിച്ച ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി എന്തുകൊണ്ട് ആ പദം ഉപയോഗിച്ചുകൂടാ? അതുപോലെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അള്ളാഹു ഇസ്രായേൽ സന്തതികൾക്ക് മന്നും സൽവയും കനിഞ്ഞ് നൽകിയതുകൊണ്ട് നുസൂൽ എന്ന പദം ഉപയോഗിച്ചതുപോലെ അതേ പ്രകാരം അതേ അർത്ഥത്തിൽ അധർമ്മത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും ഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ, അതായത് വാഗ്ദത്ത മസീഹിൻ്റെ ആഗമനത്തിന് വേണ്ടി നുസൂൽ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ പ്രത്യേക ഘട്ടത്തിലുള്ള പ്രത്യേക അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് പറയുന്നത് കുലൂമിൻ ത്വയ്യിബാത്തി മാ റസഖ്നാക്കും എന്നാണ്. ത്വയ്യിബ് എന്നതിൻ്റെ അർത്ഥം സ്വാദുള്ളത്, പവിത്രമായത്, മനോഹരമായത്, മധുരമുള്ളത്, ഉത്കൃഷ്ടമായത് എന്നെല്ലാമാണ്. ഈ അർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഖുർആനിക വചനത്തിൻ്റെ അർത്ഥം ഈ നൽകപ്പെട്ട സാധനങ്ങൾ ഈ അവസരത്തിൽ നിങ്ങൾക്ക് സ്വാദ് നൽകുന്നതും നിങ്ങളുടെ സ്വഭാവ ശുദ്ധീകരണത്തിന് കാരണമാകുന്നതും രൂപത്തിൽ മനോഹരവും ഗുണത്തിൽ ഉത്കൃഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവ കഴിച്ചുകൊണ്ട് ഉന്നത ധാർമ്മിക ഗുണം സ്വായത്തമാക്കി നിങ്ങളിൽ അർപ്പിതമായ മഹത്തായ ഒരു കർമ്മത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറാവുക. നോക്കുക, ചെറിയ ഒരു വാചകത്തിൽ പോലും എത്ര ഗഹനമായ അർത്ഥമാണ് വിശുദ്ധ ഖുർആന്റെ വചനങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്.
ഹുസൂർ പറയുന്നു, ബൈബിളിൽ സംഖ്യ പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി നാല് വരെയുള്ള വചനങ്ങളിൽ പറയുന്നതനുസരിച്ച് മനസ്സിലാകുന്നത് കാടപക്ഷികളുടെ വരവ് ഒരു ശിക്ഷയുടെ രൂപത്തിലായിരുന്നുവെന്നാണ്. അതായത് അവയുടെ വരവോടുകൂടി അവരിൽ ശിക്ഷയിറങ്ങി. എന്നാൽ വിശുദ്ധ ഖുർആൻ അതിന് വിപരീതമായിട്ടാണ് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അത് അവർക്ക് കാരുണ്യവും അനുഗ്രഹവുമാണെന്ന നിലയിലാണ് പറയുന്നത്. അത് തന്നെയാണ് ശരിയായതെന്നും ഹുസൂർ തിരുമനസ് പറയുന്നു. കാരണം ഭക്ഷണത്തിന് വകയില്ലായിരുന്ന അവർക്ക് വനത്തിനുള്ളിൽ ഭക്ഷണമെത്തിച്ച് നൽകുകയും എന്നാൽ അത് കഴിച്ച കാരണത്താൽ അവരെ ശിക്ഷിക്കുകയും ചെയ്യുക എന്നത് അവരോടുള്ള അക്രമമായിരിക്കും. മുൻകൂട്ടി അവരെ അത് കഴിക്കരുതെന്നോ അത് നിങ്ങൾക്ക് ഹറാം അഥവാ അനുവദനീയമല്ല എന്നോ അവരെ അറിയിച്ചിരുന്നുവെങ്കിൽ മറ്റൊരു കാര്യം. എന്നാൽ അങ്ങനെയൊരു കൽപ്പനയും തന്നെ ഉണ്ടായിരുന്നില്ല. ആ കാട് അവരുടെ കബറുകളാൽ നിറഞ്ഞുവെന്നും ബൈബിളിൽ പറയുന്നു. എന്നാൽ അള്ളാഹു ഒരിക്കലും തന്നെ അക്രമം പ്രവർത്തിക്കുന്നവനല്ല തന്നെ. മറ്റൊരു കാര്യമെന്നത് ബൈബിളിൽ തന്നെ അത് അവർക്ക് അവനിൽ നിന്നുള്ള അനുഗ്രഹമായിരുന്നു എന്ന് പറയുന്ന വചനങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. പുറപ്പാട് പതിനാറാം അധ്യായത്തിൽ പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളിൽ പറയുന്നത്, കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽക്കാരുടെ പരാതികൾ ഞാൻ കേട്ടു. അവരോട് പറയുക, സായംകാലത്ത് നിങ്ങൾ മാംസം ഭക്ഷിക്കും, പ്രഭാതത്തിൽ തൃപ്തിയാവുവോളം അപ്പവും. കർത്താവായ ഞാനാണ് നിങ്ങളുടെ ദൈവമെന്ന് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും. ഇതിൽ നിന്നും കാടപ്പക്ഷികൾ പ്രവചനപ്രകാരമാണ് വന്നിട്ടുള്ളതെന്നും അത് ഭക്ഷിക്കാവുന്നതാണെന്ന് ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ഇൽഹാം മുഖേന അറിയിച്ചിരുന്നുവെന്നും വ്യക്തമാകുന്നുണ്ട്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്.